നമസ്കാരം, Flowers online ബൂട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ പേര് രാജി. നമ്മുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ് സ്ഥലം വരുന്നത്. നമ്മുടെ ഒരു ഓൺലൈൻ സ്റ്റോറാണ്. പിന്നെ എല്ലാവർക്കും അറിയാം, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മൾ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയാം, പുതിയതായിട്ട് ചാനൽ വിസിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പറയാം. നമ്മുടെ ഗീവ് അവേയുടെ റൂള്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവർ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് എല്ലാ ദിവസവും നിങ്ങളുടെ Whatsapp സ്റ്റാറ്റസ് ആയിട്ട് 24 മണിക്കൂർ വെച്ചതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആൾ, ആ 3 പേർക്കും നമ്മൾ കുർത്തിയാണ് സമ്മാനം നൽകുന്നത്. അതുപോലെ തന്നെ അതിന് പുറമെ എല്ലാ ദിവസവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഓരോ കുർത്തി വീതം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയതായിട്ട് വരുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എല്ലാ ദിവസവും പുതിയതായിട്ട് വരുന്നവർ മാത്രം ചെയ്താൽ മതി. ഓൾറെഡി പഴയ സബ്സ്ക്രൈബേഴ്സ് ആരും എന്നും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ട കാര്യമില്ല. അവരുടെയൊക്കെ നെയിം ഓൾറെഡി തന്നെ ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. അയച്ചു തന്നവരെ എല്ലാവരെയും അയച്ചു തരാതെ പുതിയതായിട്ട് വരുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ പേരും കൂടി കൂട്ടി നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആണ്, അവരാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ വീഡിയോ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഓരോ ദിവസവും വീഡിയോ ചെയ്യാനായിട്ട് പറ്റുന്നത്. നിങ്ങൾ കാരണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ദിവസം തന്നെ എനിക്ക് ഗിഫ്റ്റ് തരാൻ പറ്റത്തില്ല. അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനൊരു ഇത് ഒരുക്കി വെച്ചേക്കുന്നത്. എല്ലാ ദിവസവും ഓരോരുത്തരെ ഓരോരുത്തരെ സെലക്ട് ചെയ്ത് നമ്മൾ വീഡിയോയുടെ ഇടയിൽ കാണിക്കുന്നതായിരിക്കും. ഒരു ഇതിനകത്ത് ഞാൻ എല്ലാവരുടെയും നെയിം എഴുതിയിട്ടുണ്ട്. ഓരോ ദിവസവും എടുക്കുന്നവരുടെ പേരങ്ങ് മാറ്റും, പുതിയതായിട്ട് വരുന്നവരെ ആഡ് ചെയ്യുകയും ചെയ്യും എല്ലാ ദിവസവും കേട്ടോ. അപ്പം മറക്കാതെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാം ഗിവ് അവേയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കാണുക, നമ്മൾ തരുന്ന ഗിഫ്റ്റ് സമ്മാനമായിട്ട് വാങ്ങിക്കുകയും ചെയ്യുക. അപ്പൊ അധികം വലിച്ചു നീട്ടുന്നില്ല. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. രണ്ട് കളർ ചാർട്ടിലാണ് ഇന്നത്തെ കൊണ്ടുവന്നേക്കുന്നത്. ഫാബ്രിക് വരുന്നത് നല്ല ഹെവി റയോൺ ആണ് വരുന്നത്. ഡൈ ആൻഡ് ഡൈ ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്, എല്ലാവർക്കും അറിയാം. ഇപ്പൊ ട്രെൻഡിങ് പോകുന്നൊരു ഐറ്റം ആണ്. അപ്പൊ നമ്മൾ രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് നെക്കിന്റെ ഈ പോർഷനിൽ രണ്ട് ലെയറായിട്ട് മിറേഴ്സ്, ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് ചെയ്താണ് വരുന്നത്. അതുപോലെ തന്നെ യോക്കേരിയയിലും മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്, ചെറിയ സ്ലീവ് ആണ്. എൻഡിൽ ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയായിട്ട് യൂസ് ചെയ്യാറ്. യോക്കേരിയയിൽ ഇത്രയും പോർഷനിൽ ലൈനിങ് വരുന്നുണ്ട്. താഴേക്ക് വിത്തൗട്ട് ലൈനിങ്. എല്ലാവർക്കും അറിയാം, ഇപ്പൊ നമുക്ക് നല്ല ചൂടുള്ള ടൈമാണ്. റയോൺ ഫാബ്രിക്, റിങ്കിള് അതൊക്കെ നമുക്ക് ചൂടിന് ബെസ്റ്റ് ആണ്. ലൈനിങ്ങും കൂടി വരുന്നില്ലാത്തത് കൊണ്ട് യോക്കേരിയയിൽ മാത്രമാണ് ലൈനിങ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ചൂട് ഒട്ടും എടുക്കത്തുമില്ല. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഒരു 45, 45, 45-ലൊക്കെ അടുത്താണ് ലെങ്ത് വരുന്നത്. എൻഡിൽ ഇതുപോലെ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ബാക്കിലെ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ട് നല്ലൊരു കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ ഇത് വരുന്നത്. ഞാൻ ഓൾറെഡി ഇത് നമുക്ക് ശനിയാഴ്ചയാണ് ഈ ഐറ്റം വന്നത്. നമ്മൾ അപ്പം തന്നെ Whatsapp ഇൽ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. ഒരുപാട് എൻക്വയറി വന്നായിരുന്നു. ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്ത് അത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഫ്ലവേഴ്സിലെ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്ത് കണ്ടോ, നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ 2 ലെയറിൽ ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ കളർ കട്ട് ബീഡ്സ് വർക്കും വരുന്നുണ്ട്. അതുപോലെ ഈ യോക്ക് ഏരിയയിൽ അവിടെ ഇവിടെ എല്ലാം മിറേഴ്സ് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. സ്ലീവ് കണ്ടോ, ചെറിയ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിലെ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഒരു ഫ്രോക്ക് മോഡലിലാണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിൽ ഇതുപോലെ ചെറിയ രീതിയിൽ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. യോക്കിന്റെ ഇത്രയും പോർഷനിലാണ് ലൈനിങ് വരുന്നത്. താഴേക്ക് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ലെങ്ത് ഒരു 45, 45.5-ക്ക് അടുത്താണ് ലെങ്ത് വരുന്നത്. അവൈലബിൾ സൈസസ് വരുന്നത് മീഡിയം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുന്നത് arm to arm hole measurement വരുന്നത് 38 ആണ്. ലാർജ് എന്ന് പറയുന്നത് arm to arm hole measurement വരുന്നത് 40 ആണ്. XL എന്ന് പറയുന്ന arm to arm hole measurement വരുന്നത് 42 ആണ്. XXL 44 ആണ്. അപ്പം ഇതിന്റെ പ്രൈസ് വരുന്നത് 599 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നത്. നമുക്കൊരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാം, അത്രയ്ക്ക് നല്ലൊരു പാറ്റേൺ ആണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴേ ഞാൻ ഈ പറയുന്നതിന്റെ ഇതെന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു പാറ്റേൺ ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ എല്ലാവരും നോക്കുക. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം ഫുള്ളായിട്ട് തന്നെ കേൾക്കുക. എങ്കിലേ നമ്മൾ പറയുന്ന എല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ കാണിച്ചു തരാവേ. അതിന് മുന്നായിട്ട് നമുക്കിന്ന് ഇന്നത്തെ നമ്മുടെ കുർത്തി ആർക്കാണ് സമ്മാനമായിട്ട് കിട്ടുന്നത് നോക്കാം. ഇന്നലെ വരെ, എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ വരെ രണ്ടുപേര് അയച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ വരെയും പേര് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്കതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം. കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, എല്ലാവർക്കും നമ്മൾ തരുന്നതായിരിക്കും. അത് എടുക്കുന്ന പോലാണോ എല്ലാ ദിവസവും നമ്മൾ ഓരോരുത്തരെ ഓരോരുത്തരെ പരിഗണിച്ച് തന്നെ കുർത്തി സമ്മാനമായിട്ട് നമുക്ക് എല്ലാവർക്കും തരുന്നതായിരിക്കും കേട്ടോ. കിട്ടാത്തവരാർക്കും ഒരു സങ്കടവും വേണ്ട. ഇന്നത്തെ ആരാന്ന് നോക്കാം നമുക്ക്. ഒരാളെ എടുത്തിട്ടുണ്ട്, സുനിത ആർ. കണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടോ ക്ലിയർ ആയിട്ട്? സുനിത ആറാണ് ഇന്നത്തെ കുർത്തി സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്ന ആൾ. അപ്പൊ ഈ പേരങ്ങ് നമ്മൾ മാറ്റുവാണ്. ഈ ആൾ നമുക്ക് Whatsapp ഇൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. അയക്കുന്ന കൂടെ നിങ്ങളുടെ അഡ്രസ്സും പിൻ നമ്പറും ഫോൺ നമ്പറും എല്ലാം അയച്ചു തരിക. നിങ്ങളുടെ സൈസ് ഏതാണെന്നും കൂടി മെൻഷൻ ചെയ്യുക. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ ഏതാണെന്ന് നോക്കാവേ. അപ്പം നെക്സ്റ്റ് കളർ വരുന്നതും ഈ ഒരു ഫാബ്രിക് തന്നെയാണ് വരുന്നത്. അതിന്റെ ഒരു കളർ ചാർട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കോഫി ബ്രൗൺ കളറിലാണ്. രണ്ടും നല്ല ഒന്നിനൊന്നിന് ബെറ്റർ ആണ് രണ്ട് കളറുവേ. ഇത് കണ്ടല്ലോ, ഇതുപോലെ റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. അതിനകത്ത് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ആദ്യം ഒരു ലെയറിൽ കട്ട് ബീഡ്സ് വർക്ക് കൊണ്ട് ത്രെഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം രണ്ട് ലെയറിൽ മിറേഴ്സ് കൊണ്ടും ത്രെഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും, നല്ല റിച്ച് ആയിട്ടാണ് യോക്ക് ഏരിയ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്കിൽ മിറേഴ്സും കൊണ്ട് മിറേഴ്സിന് ചുറ്റും കട്ട് വീവ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്, ചെറിയ സ്ലീവ് ആണ്. എൻഡിൽ ഇതുപോലെ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്താണ് ചെയ്തത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. യോക്കിന്റെ ഇത്രയും പോർഷനിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക്കാണ്. നമ്മൾ എപ്പോഴും പറയും റിങ്കിള്, കോട്ടൺ, അതുപോലെ തന്നെ നമുക്ക് ചൂടെടുക്കാത്തൊരു ഫാബ്രിക്കാണ് റയോണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ്. ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ലൈനിങ്ങും കൂടി വരാത്തതാണ് നിങ്ങൾക്ക് കംഫർട്ടായിരിക്കും, ഒട്ടും ചൂടെടുക്കത്തില്ല. അതുപോലെ തന്നെ ഒരു ഫ്രോക്ക് ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. എൻഡിൽ ഇതുപോലെ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ടും ഡോറീസും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇങ്ങനെ വരും വ്യൂ വരുമ്പോൾ. കണ്ടല്ലോ, രണ്ടും നല്ല കളറാണ്. ഒന്ന് കിട്ടിയില്ലെങ്കിൽ ഒന്ന് ആരും വിഷമിക്കല്ല, അടുത്ത കളർ തന്നെ വാങ്ങിക്കുക. രണ്ടും നല്ല കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുന്നത് arm to arm hole measurement വരുന്നത് 38 ആണ്. ലാർജ് എന്ന് പറയുന്നത് 40 ആണ്. XL എന്ന് പറയുന്നത് 42 ആണ്. XXL എന്ന് പറയുന്നത് 44 ആണ്. പ്രൈസ് വരുന്നത് 599 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവരുന്നത്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നത്. എനിക്ക് തോന്നുന്നു ഫ്ലവേഴ്സിൽ മാത്രമാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടുന്ന. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക, അത്രയ്ക്കും അഫോർഡബിൾ ആയതുകൊണ്ടാണ് പറയുന്നത്. നമുക്കൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ നല്ല അടിപൊളി കുർത്തിയാണ്. രണ്ട് കളറും നല്ല അടിപൊളിയായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ എല്ലാ ആഴ്ചയിലും ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് ഒരുപാട് കളക്ഷൻ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ എല്ലാ ആഴ്ചയിലും കൊണ്ടുവരുന്നുണ്ട്. നല്ല ഇച്ചിരിയൊക്കെ റേറ്റ് കൊണ്ടുവരുമ്പോഴത്തേക്കും വാങ്ങിക്കാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാ ആഴ്ചയിലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും എങ്ങനെ വേണമെങ്കിലും വേറെ അത്രയ്ക്ക് നല്ല കുർത്തീസാണ് കൊണ്ടുവരുന്നത്. നമ്മൾ ഹോൾസെയിൽ വിലയെക്കാട്ടും റേറ്റ് താഴ്ത്തിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു 2 ദിവസത്തിന് മുൻപ് ഒരുപാട് കളക്ഷൻ കൊണ്ടുവന്നായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നു, ഒരുപാട് നമുക്ക് സോൾഡ് ഔട്ടായി. അതുപോലെ തന്നെ കുറച്ച് ഒരു മൂന്നാല് കുറച്ച് പാറ്റേൺസിന്റെ ഒക്കെ ഓരോന്ന് നമുക്ക് ഓരോ പീസസ് ഒക്കെ ഒരു സൈസിന്റെ ഓരോ പീസസ് ഒക്കെ അവൈലബിൾ. അപ്പൊ അത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, നിങ്ങൾക്കറിയത്തില്ല ഏതൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്നുള്ളത്. പുതിയതായിട്ട് ചാനൽ വിസിറ്റ് ചെയ്യുന്നവർ ഓരോ ദിവസവും ഒത്തിരി ആൾക്കാർ കാണും. അതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ ക്ലിയറൻസ് സെയിലിന്റെ 4 കുർത്തി ഇന്ന് കാണിക്കുക. അതിന്റെ ഓരോ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്ന ഒരു കളക്ഷനാണ്. യോക്കേരിയിൽ ഇതുപോലെ ഇത്രയും റിച്ച് ആയിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്നത്. സ്ലീവ് 3/4 ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ഇതിന്റെ അവൈലബിൾ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് 46 സൈസ് മാത്രമാണ്. 3XL size ആണ്. Arm to arm hole measurement വരുന്നത് 46 ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. ഒറ്റ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
നെക്സ്റ്റ് വരുന്നതും ഒരു ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ്. അതിൻ്റെ തന്നെ ഒരു കളർ വ്യത്യാസമാണ്, പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതും ആ ഒരു സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് വ്യത്യാസമേ ഉള്ളൂ. ഇതിൻ്റെയും യോക്ക് ഏരിയയിൽ ഇതുപോലെ റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്ന ഇതേപോലെ എ ലൈൻ ആയിട്ടാണ്. ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് XL size ആണ്. Arm to arm hole measurement വരുന്നത് 42 ആണ്. 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ജോർജറ്റിലെ യോക്കേരിയയിലെ അജ്രക്കും കാന്താ ലൈൻസും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്ത് റിച്ച് ആയിട്ട് യോക്കേരിയ ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ. എനിക്കൊന്ന് ഇതുപോലെ നമ്മൾ ഒരുപാട് ഒരുപാട് സ്റ്റോക്കിൽ കൊണ്ടുവന്നായിരുന്നു. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് XXL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, എ ലൈൻ ആണ്. ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെ എ ലൈൻ ആയിട്ടുമാണ് വരുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നേക്കുന്ന കോട്ടന്റെ ഒരു അജ്രക് പ്രിന്റ് വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. ഫുൾ അജ്രക്കിന്റെ പ്രിന്റ് ആണ്. കോട്ടൺ ആണ് ഫാബ്രിക്, സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. 3/4 സ്ലീവ് കൊണ്ടുവന്നിരിക്കുന്നത്. യോക്കേരിയയിൽ ഇതേപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലെ ഒരു ഇത് വന്നിട്ട് അതിനകത്ത് പോളി ബട്ടൺസ് ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന മീഡിയം സൈസ് ആണ്. ഒരുപാട് ആൾക്കാർ, ഞാൻ പറയാം, എല്ലാ ദിവസവും എനിക്കറിയത്തില്ല എന്തിനോ വേണ്ടി വെറുതെ സൈസസ് ഉണ്ടോന്ന് ചോദിക്കും. ഉണ്ടോന്ന് ചോദിച്ചിട്ട് നമ്മൾ അവർക്ക് വേണ്ടി അതെടുത്ത് മാറ്റി വെക്കും. അപ്പൊ അടുത്ത ആൾ ചോദിക്കുമ്പോൾ നമ്മൾ സോൾഡ് ഔട്ട് ആയെന്ന് പറയും. പക്ഷെ ഈ വേണം എന്ന് പറയുന്നവരൊട്ട് അത് വാങ്ങിക്കത്തില്ല. അങ്ങനെയാണ് നമ്മുടെ കയ്യിൽ ഈ പീസസ് ഒക്കെ ഇരുന്ന് പോകുന്നത്. അപ്പൊ ദയവ് ചെയ്ത് വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക. കിട്ടാതെ പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം വേണ്ടുന്നവർ മാത്രം മെസ്സേജ് അയക്കുക. 10 മിനിറ്റിനുള്ളിൽ തന്നെ ഗൂഗിൾ പേ ചെയ്ത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരിക കേട്ടോ. ഇതിന്റെ മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇത്രയും പാറ്റേൺസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മിസ്സാക്കാതെ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക, ഫുള്ള് വീഡിയോ കാണുക. നമ്മൾ ഗിവ് അവയുടെ റൂളും എല്ലാ ദിവസവും പറയുന്നത് അറിയാം വയ്യാത്തവർക്ക് വേണ്ടിയാണ്, പുതിയതായിട്ട് ചാനൽ വിസിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ്. അപ്പം അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുർത്തി സമ്മാനം നൽകുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ നിങ്ങൾ ഒരു മടിയും തോന്നിക്കണ്ട, സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നെയിം ഉൾപ്പെടെ തന്നെ നമ്മുടെ 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. എനിക്കൊരു സന്തോഷമാണ് തരുന്നത്. അപ്പം മടി കൂടാതെ തന്നെ എല്ലാവരും നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് പേരുൾപ്പെടെ തന്നെ അയച്ചു തരാത്തവർ കേട്ടോ, അയച്ചു തന്നവരെ എല്ലാവരെയും നമ്മൾ എഴുതിയിട്ടിട്ടുണ്ട്. അയച്ചു തന്നവരാരും ഇനി അയച്ചു തരേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. പിന്നെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി ലൈക്കും കമൻറ്റും അത് നമുക്ക് തരുന്ന സപ്പോർട്ടാണ്. അതാണ് ഞാൻ എല്ലാ ദിവസവും പറയുന്നുണ്ട്. അത് കാണുമ്പോഴാണ് നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റംസ് നിങ്ങളിലേക്ക് എത്ര മാത്രം ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ കാണുമ്പോഴാണ്. അതുകൊണ്ട് അത് തരാൻ ആരും മടി കാണിക്കല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank you.